ഓണത്തിന് വീട്ടിൽ പോകുമ്പോൾ എനിക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ട്. അമ്മക്കൊരു വാഷിംഗ് മെഷീൻ, പിന്നെ അച്ഛനൊരു ഫോൺ, പിന്നെ എനിക്ക് ഓണത്തിൻ്റെ ഒരു ട്രെൻഡിങ് സാരി.
ഏത് മൂഡ് സാരി മൂഡ്.
ഷെടാ, ഈ ഷൂവിൻ്റെ വില നോക്കി.
ഇതെല്ലാം കൂടി ഒന്നൊന്നര ലക്ഷം ആവൂല മോളെ. ഇനി കയ്യിലെന്തേലും ബാക്കിയുണ്ടോ?
ഏ
ഏത് മൂഡ് സാഡ് മൂഡ്.
സേവിങ്സ് ഒന്നുമില്ല, പക്ഷെ കാണം വിറ്റും ഓണം ഉണ്ണണമെന്നാണല്ലോ ഓൾഡ് ബനാന ടോക്ക്.
ഏത് മൂഡ് പഴമ മൂഡ്. കാണമല്ല ഗൈസ്, കാണണം.
എന്ത് കാണണം?
Amrita ടിവി കാണണം. ഓരോ ദിവസവും ഒരു ലക്ഷം വീതം, പന്ത്രണ്ട് ദിവസം കൊണ്ട് പന്ത്രണ്ട് ലക്ഷം.
ഒന്ന് തെളിച്ച് പറയടി.
ബാ പറഞ്ഞുതരാം. ഈ ഓണത്തിന് Amrita ടിവി നല്ലോണം കണ്ടോണം, ലക്ഷങ്ങൾ കൊണ്ടോണം എന്നാണല്ലോ ന്യൂ ഓണം ടോക്ക്. അത്തം മുതൽ ചതയം വരെയുള്ള നാളുകളിൽ Amrita ടിവി കാണുക. ഓരോ മണിക്കൂറിലും ടി വിയിൽ തെളിയുന്ന ക്യു ആർ കോഡ് സ്കാൻ ചെയ്യുക. ചോദ്യത്തിനുള്ള ഉത്തരം നൽകുക. ഓരോ മണിക്കൂറിലും സമ്മാനങ്ങൾ നേടുക. പിന്നെ എല്ലാ ദിവസവും മെഗാ സമ്മാനമായി ഒരു ലക്ഷം രൂപയും നേടാനുള്ള അവസരം.
ഓ, അപ്പൊ ഇനി Amrita ടിവി നല്ലോണം കാണണം, ലക്ഷങ്ങൾ കൊണ്ടുപോകണം.
ഏത് മൂഡ്?
ഓണം മൂഡ്.